എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കാർത്തിക്. അങ്ങനെ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. The term Waqf literally means confinement and prohibition, or causing a thing to stop or stand still. According to Islamic law, once an asset has been donated as Waqf, it cannot be sold, transferred, or given as a gift. Once a Waqf has verbally or in writing declared a Waqf property, it is legally conceived as the property of Allah. അപ്പോൾ ഇതാണ് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു പ്രോപ്പർട്ടി ഒരു റിലീജിയസ് റീസണ് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷെൽട്ടർ ഹോംസോ മോസ്ക് പണിയാനോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഒരു പ്രോപ്പർട്ടി ഒരു വഖഫ് ബോർഡിന് നമ്മൾ നമ്മുടെ സമ്മതത്തോടെ കൊടുക്കുകയാണെങ്കിൽ അത് Waqf Property ആയിട്ടാണ് പിന്നെ ഐഡൻറ്റിഫൈ ചെയ്യുക. അതിൽ അള്ളാഹുവിന് മാത്രമായിരിക്കും ഓണർഷിപ്പ് എന്ന് പറയുന്നത്. ഈ ഇതിൽ പറഞ്ഞതുപോലെ once a Waqf is always a Waqf. അതായത് ഒരിക്കൽ നിങ്ങൾ വഖഫ് ബോർഡിന് പ്രോപ്പർട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാനോ അല്ലെങ്കിൽ അത് റീസെൽ, അതായത് ആ ബോർഡിന് റീസെൽ ചെയ്യാനോ അല്ലെങ്കിൽ ലീസിന് കൊടുക്കാനോ അങ്ങനെയൊന്നും സാധിക്കില്ല. It is fully maintained by the Waqf Board. മെയിനായിട്ട് പ്രോപ്പർട്ടി ഡീലിങ്സ് ആണ് ഇവർ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആരാണ് ഇതിലെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് നോക്കണ്ടേ. അപ്പോൾ ആദ്യത്തെ സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറയുന്നത് ഇന്ത്യൻ ആംഡ് ഫോഴ്സസ് ആണ്. അവരാണ് ഈ രാജ്യത്തിലെ ഏറ്റവും കൂടുതൽ ലാൻഡ് ഹോൾഡ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. രണ്ടാമത് വരുന്നത് നമ്മുടെ ഇന്ത്യൻ റെയിൽവേസ് ആണ്. മൂന്നാമത് വരുന്നത് വഖഫ് ബോർഡാണ്. അപ്പോൾ ഇതാണ് വഖഫ് ബോർഡിൻ്റെ റാങ്കിങ് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ കുറച്ച് വേറെ ആർട്ടിക്കിൾസൊക്കെ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കാത്തലിക് ചേർച്ചസ് ആണ്. പക്ഷേ കാത്തലിക് ചേർച്ചസ് അക്വയർ ചെയ്ത ലാൻഡ് എനിക്ക് തോന്നുന്നു British Act in nineteen twenty seven ആ സമയത്ത് ക്രിസ്ത്യൻ റിലീജിയൻ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ നൽകിയ ലാൻഡിലാണ് ഇവരിവരുടെ സ്കൂൾസ്, ഹോസ്പിറ്റൽസ്, ഓർഫനേജസ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ അതിനുശേഷം വരുന്നതാണ് നമ്മുടെ WAQF Board നാലാം സ്ഥാനത്ത് ചില ആർട്ടിക്കിൾസിൽ. പക്ഷേ റീസെൻ്റായിട്ട് നമ്മൾ ടെലിവിഷൻ ചാനൽസും ഡിബേറ്റ്സും അല്ലെങ്കിൽ നമ്മുടെ പാർലമെൻറ്റ് ഇത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇന്ത്യയിലെ തേർഡ് ലാർജസ്റ്റ് സ്റ്റേക്ക് ഹോൾഡറാണ് WAQF Board.
സോ WAQF Board എന്തുകൊണ്ടാണ് ഇപ്പം ന്യൂസിൽ നിറഞ്ഞു നിൽക്കുന്നത്? ഇത് നമുക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഓൾറെഡി ഒരു ഇഷ്യൂ നടക്കുകയാണ്. നമുക്ക് അതിനു മുമ്പ് ഒരു ഒന്ന് രണ്ട് വർഷം പുറകിലോട്ട് പോകാം. തമിഴ്നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ WAQF Board ഒരു വില്ലേജ് തന്നെ സ്വന്തമാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ തിരുച്ചെന്തുറൈ വില്ലേജ് എന്ന് പറഞ്ഞിട്ട് ട്രിച്ചിക്കടുത്താണ് എന്ന് തോന്നുന്നു. അപ്പോൾ ഇവർ പറയുന്നത് സ്ഥലവും, അതായത് ഗ്രാമം ഇരിക്കുന്ന ആ സകല ഏരിയയും വഖഫ് പ്രോപ്പർട്ടിയാണ്, അവിടെ നിന്ന് എല്ലാവരും വെക്കേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടായിരുന്നു നോട്ടീസ് അയച്ചത്. നമുക്ക് ആ ഒരു ആർട്ടിക്കിൾ കണ്ടിട്ട് നമുക്ക് ബാക്കി വിശകലനം നൽകാം. അപ്പോൾ ഇതാണ് ആർട്ടിക്കിളിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എന്ന് പറയുന്നത്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. In Tamil Nadu, Waqf Board claims ownership of an entire village. There is a temple too എന്നാണ് ഇത് ടൈറ്റിൽ എന്ന് പറയുന്നത്. ഇത് പബ്ലിഷ് ചെയ്തത് സെപ്റ്റംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് by Hindustan Times. So verified news media ആണ്. അപ്പോൾ എന്താണ് നമുക്കതിൽ എഴുതി വെച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. Tiruchendurai is a village located on the Kaveri river bank in Tiruchirappalli district. It also has a thousand five hundred year old Sundareshwarar temple, with villagers now wondering how the Waqf would claim the ownership of this property as well. അപ്പോൾ ഇതൊരു വില്ലേജാണ്, തിരുച്ചിറപ്പള്ളി ഡിസ്ട്രിക്റ്റിൽ കാവേരി നദിക്കരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു ശിവന്റെ ക്ഷേത്രവുമുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ബാക്കി എന്നുള്ളത് വായിച്ചു നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയുന്നത്, the Waqf Board in Tamil Nadu has recently claimed ownership of an entire village, taking the villagers by shock. The villagers of Tiruchendurai were taken aback when they came to know that their whole hamlet had been declared the property of the state Waqf Board. അവിടെ താമസിച്ചിരിക്കുന്ന ഗ്രാമീണരെല്ലാം അതിശയിച്ചിരിക്കുകയാണ്, അതായത് അന്തം വിട്ടിരിക്കുകയാണ് സത്യത്തിൽ പറഞ്ഞാൽ ഈ ഒരു ക്ലെയിം കാരണം എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു സ്ഥലത്ത് it also has a thousand five hundred year old Sundareshwara temple, with villagers now wondering how the Waqf could claim ownership of this property as well. അതിൻ്റെ താഴെ പറഞ്ഞിരിക്കുന്നത്, the villagers were in a shock when a local attempted to sell his agricultural land. അപ്പോൾ പറഞ്ഞു വരുന്ന ഇതാണ്, ഒരു ഒരു കൃഷിക്കാരൻ അദ്ദേഹത്തിൻ്റെ കൃഷിയിടം വിൽക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുമ്പോഴാണ് പുള്ളിക്കാരൻ ഇത് മനസ്സിലാക്കുന്നത്. പുള്ളിക്കാരൻ്റെ പേര് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, രാജഗോപാൽ എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. പുള്ളിക്കാരൻ ഇത് വിൽക്കാൻ ശ്രമിക്കും വിൽക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഒന്നേ പോയിന്റ് രണ്ട് acre plot Waqf property claim ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലായത്. പുള്ളിക്കാരൻ ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വേണം എന്നായിരുന്നു അവിടുത്തെ ലോക്കൽ അതോറിറ്റീസ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇഷ്യൂ ആയത്?
ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ലോജിക്കൊന്നും ഇല്ലെങ്കിൽ പോലും വിചിത്രമായ ഒരു നികൃഷ്ടമായ ഒരു ക്ലെയിമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതായത് ഇവർ പറയുന്നത് നമ്മുടെ പാർലമെന്റ്, നമ്മളിപ്പോൾ ഇരിക്കുന്ന സെൻട്രൽ വിസ്റ്റ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്, അതേപോലെ തന്നെ ഡൽഹിയിലെ സൗത്ത് ഡൽഹിയിലെ വസന്ത് വിഹാർ എന്ന് പറഞ്ഞൊരു റെസിഡൻഷ്യൽ ഏരിയ, ഇതൊക്കെ വഖഫ് പ്രോപ്പർട്ടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ഇവർക്ക് തിരിച്ചു വേണം എന്നുള്ള രീതിയിലുള്ള പ്രസ്താവന വന്നതിന് ശേഷമാണ് ഈ ഒരു ഇഷ്യൂ വീണ്ടും തുടങ്ങുന്നത്. വേണമെങ്കിൽ ഞാനതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് കാണിച്ചു തരാം, ഇതേ കണ്ടു നോക്കുക. അപ്പോൾ ദേ ഇതാണ് വീഡിയോ. ഇദ്ദേഹത്തിന്റെ പേര് ബദ്രുദ്ദീൻ അജ്മൽ, ചീഫ് ഓഫ് ജമായത്തെ ഉൽ ഹിന്ദ്, ആസാമിലെയാണ്. ഇദ്ദേഹം A I U D F എന്ന മുസ്ലിം പാർട്ടിയുടെ പ്രസിഡന്റും കൂടിയാണ്. അപ്പം ഇദ്ദേഹം ചെയ്തിരിക്കുന്ന ചില ക്ലെയിമുകളാണ് ഇപ്പം വിവാദമായിരിക്കുന്നത്. ഇതിന്റെ പേരിലാണ് ഈ WAQF Board ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന നെറികേട്, അതിൻ്റെ ഒരു റിപ്പീൽ വേണമെന്ന് പറഞ്ഞ് നാട്ടുകാർ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിലെ സിറ്റിസൺസ് ആവശ്യപ്പെടുന്നത്. എന്താണ് ആ നികൃഷ്ടമായ ക്ലെയിംസ് എന്ന് നമുക്ക് നോക്കാം.
और आप लोग रिसर्च करेंगे मिलेगा। वक्फ की प्रॉपर्टी का लिस्ट आज पूरी दुनिया में आ चुका है। उस पार्लियामेंट है वो खुद भी, यहाँ तक कि बहुत से लोग कहते हैं कि एयरपोर्ट भी यही वक्फ की प्रॉपर्टी के ऊपर बनाया गया। साउथ इंडिया में चंद्रबाबू नायडू के यहाँ कौन चीफ मिनिस्टर है नहीं मालूम, उनके यहाँ भी उन्होंने एयरपोर्ट नया बनाया, वक्फ की प्रॉपर्टी के ऊपर कोई परमिशन नहीं दिया। इस सब के ऊपर मुसीबत आएगी, वो खुद देखेंगे, उनकी सरकारें जाएगी। बिल्कुल बिल्कुल है, बिल्कुल।
के लैंड में है, पार्लियामेंट बिल्डिंग भी है,
यहाँ तक कि हमने पंद्रह साल सोलह साल में रहा हूँ, हर तरफ एक ही आवाज था कि पार्लियामेंट भी खुद, और आप लोग रिसर्च करेंगे मिलेगा।
പാർലമെന്റ്, വസന്ത് വിഹാർ മുതൽ എയർപോർട്ട് വരെ
वक्फ की प्रॉपर्टी का लिस्ट आज पूरी दुनिया में आ चुका है। उस पार्लियामेंट है वो खुद भी पूरा का पूरा इलाका, वसंत विहार का पूरा इलाका एयरपोर्ट तक, यहाँ तक कि बहुत से लोग कहते हैं कि एयरपोर्ट भी यही वक्फ की प्रॉपर्टी के ऊपर बनाया गया।
കേട്ടല്ലോ.
अभी अभी साउथ इंडिया में, जी हाँ, साउथ इंडिया में चंद्रबाबू नायडू के यहाँ कौन चीफ मिनिस्टर है नहीं मालूम, उनके यहाँ भी उन्होंने एयरपोर्ट नया बनाया, वक्फ की प्रॉपर्टी के ऊपर कोई परमिशन नहीं दिया, जो मर्जी आ रहा है वो कर रहे हैं।
मतलब दिल, दिल्ली एयरपोर्ट।
इसलिए इस सब के ऊपर मुसीबत आएगी, वो खुद देखेंगे, उनकी सरकारें जाएगी। क्योंकि छोटे मोटे आदमी से मजाक करना अलग बात है, लेकिन इतने बड़े बड़े हमारे धर्म गुरु नहीं, वो ऐसे गुरु लोग हैं, पीर फकीर लोग थे, जिनको आज भी नहीं रहती दुनिया तक हिंदू मुसलमान सब मानेंगे। उनके यहाँ जाके फायदा होता है, दुआ करते हैं, उनकी मुराद पूरी होती है। तो जिसके साथ वो छेड़छाड़ी कर रहे हैं बहुत बुरा है। ये बहुत जल्दी इसी WAQF Board के बहाने से इनकी मिनिस्ट्री चली जाएगी। आप लोग लिख के रखिए।
आपने बड़ा दावा क्या है, आपने बड़ा दावा है क्या है कि कि पार्लियामेंट के बिल्डिंग।
जी हाँ, कर रहा हूँ।
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് Parliament Vasant Vihar, in Vasant Vihar മുതൽ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്, അതേപോലെ തന്നെ സൗത്ത് ഇന്ത്യയിൽ ആന്ധ്രാപ്രദേശിൻ്റെ സി എം ആയ ചന്ദ്രബാബു നായിഡു ഒരു എയർപോർട്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റിൽ പണിഞ്ഞു. ആ എയർപോർട്ട് വരെ നമ്മുടെ WAQF ബോർഡിൻ്റെ അടിയിലാണ് വരുന്നത്. WAQF ബോർഡിൻ്റെ പെർമിഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല എന്നാണ് പുള്ളി പറയുന്നത്. അതുപോലെ തന്നെ പുള്ളിക്കാരൻ പറയുന്നു, പുള്ളിക്കാരൻ്റെ district collector all over India ഏതൊക്കെയാണ് WAQF പ്രോപ്പർട്ടീസ് എന്നുള്ള ലിസ്റ്റ് ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അത് ഇന്റർനെറ്റിൽ നോക്കാൻ പറയുന്നു. ഇതൊക്കെ കൊണ്ടാണ് വഖഫ് എന്ന് പറയുന്ന ഒരു ബോർഡ് ഇപ്പോൾ ഹൈലൈറ്റിൽ നിൽക്കുന്നത് തന്നെ. ഇത് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ചാപ്പ കുത്താൻ നിൽക്കുന്ന കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടാവും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, പറയാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് ജവഹർലാൽ നെഹ്റുവിൻ്റെ മിനിസ്ട്രിയാണ് ലോ കൊണ്ടുവന്നത് തന്നെ. അത് കഴിഞ്ഞ് ഇത് റിപ്പീൽ ചെയ്ത് റീപ്ലേസ് ചെയ്തത് പി വി നരസിംഹറാവു, വീണ്ടും നമ്മുടെ Congress പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ആ കാലത്ത്. ആ സമയത്തായിരുന്നു നമ്മുടെ മൻമോഹൻ സിംഗിന്റെ ഫിനാൻഷ്യൽ റെവല്യൂഷൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിരുന്നത് നയൻറ്റീൻ നയൻറ്റി വണ്ണിൽ. നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ് ഈ ഒരു ലോ വീണ്ടും റിപ്പീൽ ചെയ്തിട്ട് വീണ്ടും റീപ്ലേസ് ചെയ്തത് വിത്ത് മോർ പവേഴ്സ്. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിലാണ് നമ്മുടെ മൻമോഹൻ സിംഗ് സർക്കാർ വീണ്ടും ഇത് ഇതിനു വേണ്ടി ഈ ഒരു ബോർഡിന് കൂടുതൽ പവേഴ്സ് കൊടുത്ത മൻമോഹൻ സിംഗ് സർക്കാരായിരുന്നു. ഈ ഒരു മൂന്ന് ഗവൺമെന്റ്സ് ആണ് ഇതിന് പിന്നിൽ. അന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞ ഒരു ഒരു സ്പീച്ചിലോ എന്തോ ആണെന്ന് തോന്നുന്നു, അദ്ദേഹം പറഞ്ഞ ഒരു വാചകം BJP ഈ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ വാചകം കൂടെ എന്താണെന്നുള്ളത് കണ്ടു കളയാം. അപ്പോൾ ഇതിനൊരു പൂർണ്ണ പിക്ചർ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് ആ വീഡിയോ, നമുക്കൊന്ന് കണ്ടു കളയാം.
All right, now listening to what the former Prime Minister Doctor Manmohan Singh had said, that's the comment that Prime Minister Narendra Modi is referring to. He recalled during his rally in Rajasthan accusing Congress of giving away Muslims the first right on the country's resources. Let's take a listen.
Will need to be revitalized. We will have to devise innovative plans to ensure that minorities, particularly the Muslim minority, are empowered to share equitably in the fruits of development. They must, they must have the first claim on our resources.
അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത് ഇതാണ്: minorities particularly Muslims have the first claim of our resources എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. അന്ന് മുതലേ തുടങ്ങിയ പ്രീണനമാണ് മുസ്ലിം പ്രീണനം Congress ഇൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം വഖഫിന് ഇത്രയും പവേഴ്സ് അല്ലെങ്കിൽ അൺലിമിറ്റഡ് പവർ കൊടുത്ത് WAQF ബോർഡിനെ ഇത്ര സ്ട്രോങ് ആക്കിയത്.
എന്താണ് വഖഫിന്റെ പവർ, എന്താണ് ട്രിബ്യൂണലിന്റെ പവർ എന്നുള്ളതാണ് ചോദ്യം. അത് നമ്മുടെ വഖഫ് ബോർഡിന്റെ ലോയിലുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ചില സെക്ഷൻസ് ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്, particularly the main ones. So ആദ്യമായിട്ട് section forty says Waqf Board may itself decide whether a property is Waqf or not. Waqf ബോർഡിന് തന്നെ തീരുമാനിക്കാം ഒരു പ്രോപ്പർട്ടി അവരുടേതാണോ അല്ലയോ എന്നുള്ളത്. ഇത് ഏത് രാജ്യത്തിലെ നിയമമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാരതത്തിലെ ഒരു നിയമമാണ്. ഇപ്പോൾ നാളെ നിങ്ങളുടെയോ എൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയോ ആരുടെയെങ്കിലും ആയിക്കോട്ടെ, അവരുടെയൊക്കെ സ്ഥലം നാളെ WAQF ബോർഡ് ക്ലെയിം ചെയ്താൽ അത് അവരുടേതാണെന്നാണ് ഇപ്പോഴത്തെ ലോ പ്രകാരം പറയുന്നത്. രണ്ടാമത്തെ കാര്യം section eighty five of the Waqf Act. അതിൻ്റെ അകത്ത് പറയുന്നത് bar of jurisdiction of civil courts. Disputes related to Waqf properties must be resolved by a designated tribunal and not by regular civil or revenue courts. അതായത് നമ്മുടെ രാജ്യത്ത് നിലകൊള്ളുന്ന മജിസ്ട്രേറ്റ് കോടതികൾക്കോ അല്ലെങ്കിൽ സിവിൽ കോടതികൾക്കോ ഹൈക്കോർട്ടുകൾക്കോ അല്ലെങ്കിൽ സുപ്രീം കോർട്ടിന് പോലും ഈ ഒരു കാര്യത്തിൽ ഇടപെടാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഈ ഒരു വഖഫ് ബോർഡിന്റെ ക്ലെയിമിന് നമുക്ക് റിപ്പീൽ ചെയ്യണം അല്ലെങ്കിൽ അത് നമുക്ക് ജയിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ വഖഫ് ബോർഡിന്റെ തന്നെ സ്വന്തം ട്രിബ്യൂണൽ ഉണ്ട്. ആ ട്രിബ്യൂണൽ വഴി മാത്രമേ ഇത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ എന്നാണ് section eighty five of the Waqf Act എന്ന് പറയുന്നത്. നമുക്ക് മൂന്നാമത്തേതിലേക്ക് കടക്കാം. Section eighty three of the Waqf Act nineteen ninety five pertains of the constitution of tribunals for resolving disputes related to Waqf properties. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് the tribunal, അപ്പോൾ എന്താണ് വഖഫ് ട്രിബ്യൂണൽ എന്ന് നമുക്ക് നോക്കാം. Waqf Tribunal is a specialised judicial body established under the Waqf Act nineteen ninety five to resolve disputes related to Waqf properties. And let's take a breakdown of what constitutes a Waqf tribunal. അപ്പോൾ പെർട്ടിക്കുലർലി പറയുന്ന ഒരു ജുഡീഷ്യൽ ബോഡിയാണ്. അതായത് നമ്മുടെ നാട്ടിൽ പറയുന്നത് പോലെ ഒരു ലെജിസ്ലേച്ചർ ഉണ്ട്, അത് കഴിഞ്ഞിട്ടൊരു ജുഡീഷ്യൽ സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഈ വഖഫ് ബോർഡിനും ഇതേ ടൈപ്പ്, അതായത് ഒരു തേർഡ് ഒരു പാരലൽ കൺട്രി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അവർക്കും ഇതേപോലെ സ്വന്തമായിട്ടൊരു ലോ ഉണ്ട്, സ്വന്തമായിട്ടൊരു ട്രിബ്യൂണലുണ്ട്, അതേപോലെ തന്നെ സ്വന്തമായിട്ട് ഒരു ഗവേണിംഗ് ബോഡി ഉണ്ട്. അപ്പോൾ ഒരു പാരലൽ ഗവൺമെന്റ് ആണ് ഈ റൺ ചെയ്യുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് നിശാംശം പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്താണ് ട്രിബ്യൂണലിൽ പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് ഇത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് chairman, a member of the state judicial service holding a rank not lower than that of a district sessions or civil judge or class one. അതായത് സംസ്ഥാന ജുഡീഷ്യൽ സർവീസിലെ അംഗം ജില്ലാ സെഷൻസ് അല്ലെങ്കിൽ സിവിൽ ജഡ്ജിയേക്കാൾ കുറയാത്ത റാങ്കിലുള്ള ഒരാളായിരിക്കും ഈ ഒരു സ്ഥാനം വഹിക്കുന്നത്. ഇനി രണ്ടാമത്തത് member, an officer from the state civil services equivalent in in the rank to that of an additional district magistrate. State civil സർവീസസിൽ നിന്നും, അതായത് under secretary or additional secretary, അദ്ദേഹത്തിന് അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ ഇക്വിവലൻ്റ് ആയിട്ടുള്ള ഒരു റാങ്കിലുള്ള ആളായിരിക്കണം ഈ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആൾ, അതായത് മെമ്പർ. മൂന്നാമത്തെ ആൾ member with knowledge of the Muslim law, an individual with expertise in Muslim law and jurisprudence. അതായത് മുസ്ലിം ലോയിൻ്റെയും അതിൻ്റെ ജൂറിസ്ഡിക്ഷനും കാര്യങ്ങളൊക്കെ അറിയാവുന്ന, അല്ലെങ്കിൽ ചുരുക്കി പറയുകയാണെങ്കിൽ ഇസ്ലാമിനെ കുറിച്ച് അല്ലെങ്കിൽ ഇസ്ലാം ഇസ്ലാമിൻ്റെ ശരീഅത്ത് ലോയിനെ കുറിച്ച് നല്ല അറിവുള്ള ഒരാളായിരിക്കണം മൂന്നാമത്തെ മെമ്പർ എന്നുള്ളതാണ് ഈ ട്രിബ്യൂണൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. അതായത് ഈ ട്രിബ്യൂണലിലുള്ള മൂന്ന് പേര്. ഇതിൻ്റെ ജൂറിസ്ഡിക്ഷൻ എന്താണെന്ന് നോക്കാം. ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ, അതായത് എന്തെങ്കിലും ക്ലെയിംസ് വന്ന് അതിലൊരു ഡിസ്പ്യൂട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് ട്രിബ്യൂണൽ ചെയ്യുക? The tribunal has the authority to determine disputes, questions or other matters related to Waqf properties, eviction of tenants and the rights and obligations of lessors and lessees. ട്രിബ്യൂണലിന് എല്ലാ സ്വാതന്ത്ര്യവും കിട്ടിയിട്ടുണ്ട്. ആരാണ് ശരി, ആരാണ് തെറ്റ്, എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് മനസ്സിലാ എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി വിധി പ്രഖ്യാപിക്കാൻ വിധി പ്രഖ്യാപിക്കാനുള്ള പവർ ഈ ട്രിബ്യൂണലുണ്ടെന്നാണ് ഈ ഒരു കാര്യം പറയുന്നത്. എക്സ്ക്ലൂസീവ് ജൂറിസ്ഡിക്ഷൻ, അതായത് പുറത്തു നിന്നുള്ള ഇനി എന്തെങ്കിലും ഇൻ്റർഫിയറൻസ് വരികയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ എന്താ പറ്റുക? No civil court or revenue court can entertain disputes that fall under the jurisdiction of the Waqf Waqf tribunal. അതായത് ഇപ്പോൾ വഖഫ് ട്രിബ്യൂണൽ, അതായത് ഇപ്പോൾ കേരള വഖഫ് ബോർഡാണെങ്കിൽ കേരളത്തിൻ്റെ ഹൈക്കോർട്ടോ സിവിൽ കോർട്ടോ അല്ലെങ്കിൽ റവന്യൂ കോർട്ടോ ഇവർക്കാർക്കും ഈ ഒരു ഈ ട്രിബ്യൂണൽ എടുക്കുന്ന തീരുമാനത്തിലോ ട്രിബ്യൂണൽ ഡിറ്റർമിൻ ചെയ്തിരിക്കുന്ന ഇവാലുവേഷനിലോ തീരുമാനിക്കാനോ ചേഞ്ചസ് വരുത്താനോ ഉള്ള അധികാരം ഈ കോടതികൾക്ക് തീരെ ഇല്ല. അപ്പം ഇതാണ് വഖഫ് ട്രിബ്യൂണൽ എന്ന് പറയുന്നത്.